അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പുതിയ തട്ടിപ്പുമായിട്ടാണ് നൂറെ ഹബീബ് തങ്ങൾ ഇത്തവണ വന്നിട്ടുള്ളത്. അത് എന്താണ് എന്നും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ നിങ്ങളേക്ക് പങ്കുവെക്കുന്നുണ്ട്. അതൊരു വീഡിയോ സഹിതം ഞാൻ അതിൻ്റെ തെളിവുകളും ഇവിടെ നിരത്തുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത്, ഈ തട്ടിപ്പ് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും നൂറെ ഹബീബിൻ്റെ കാഴ്ചക്കാരായിട്ടുള്ള, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതിൽ അവരിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ അപേക്ഷിച്ചല്ല. അതിനെ വിമർശിക്കാൻ വേണ്ടി മാത്രം സമയം കണ്ടെത്തി അത് തള്ളിപ്പറയാനും അത് തകർക്കാനും ശ്രമിക്കുന്ന ആളുകൾ ഉദ്ദേശിക്കുന്ന ഒരു തട്ടിപ്പാണ് ഞാൻ അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അഥവാ വിമർശകർക്ക് തട്ടിപ്പായിട്ട് പറയാൻ പറ്റുന്ന ഒരു കഴമ്പുമില്ലാത്തൊരു സംഭവം. കാരണം നൂറെ ഹബീബിൽ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ തട്ടിപ്പ് കാണിക്കാൻ ആർക്കും കഴിയണില്ല, നല്ല കാര്യങ്ങൾ മാത്രമേ കാണിക്കാൻ കഴിയുന്നുള്ളൂ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇന്നലെ ബഹുമാനപ്പെട്ട ഹമീദ് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന നൂറെ ഹബീബിലെ സ്വലാത്തിന്റെ ദിവസമായിരുന്നു. നിങ്ങളൊക്കെ ചിലപ്പോൾ നേരിട്ട് കണ്ടവരുണ്ടാകും, ലൈവിലൂടെ കണ്ടവരുണ്ടാകും, വിവരങ്ങൾ അറിഞ്ഞവരൊക്കെ ഉണ്ടാകും. എന്നാലും ഞാൻ അറിഞ്ഞ ഒരു സന്തോഷം നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാകും. ഇനി അഥവാ അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അൽഹംദുലില്ലാഹ്, നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ, ആമീൻ. പിന്നെ അവസാനം ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നോമ്പ് ഇന്നാണെന്ന് പറഞ്ഞിരുന്നു. അത് ഒരു മിസ്റ്റേക്ക് വന്നതാണ്. ഇന്ന് രാവിൻ്റെ ദിവസമാണ്, നാളെയാണ് നമുക്ക് നോമ്പ് വരുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. ഇന്നലത്തെ സ്വലാത്ത് മജ്ലിസിൽ തങ്ങൾ കുറേ വിഷയങ്ങൾ സംസാരിച്ചു. അതിൽ കുറച്ച് ഭാഗം ഞാനിവിടെ പങ്കുവെക്കുന്നുണ്ട്. നൂറെ ഹബീബിലേക്ക് ഒഴുകുന്നത് കോടികളാണ്. പക്ഷേ ആ കോടികൾ കൊണ്ട് എന്തൊക്കെ അവിടെ ചെയ്യുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് വെൽ പ്ലാനഡ് ആയിട്ട് അതിൻ്റെ സംഘാടകർ നടത്തുന്നുണ്ട് എന്നത് കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ സന്തോഷമാണ് തോന്നുന്നത്. പുതിയതായിട്ട് കുറേ പദ്ധതികൾ തങ്ങളിപ്പോൾ പറയുകയുണ്ടായി. അതിലേറ്റവും ആകർഷിച്ചത് പാവപ്പെട്ട യത്തീമക്കളായ കുട്ടികൾക്ക്, അല്ലെങ്കിൽ രക്ഷിതാക്കൾ ഉണ്ടായിട്ടും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള സംവിധാനം. ഏകദേശം 75ഓളം പേർക്ക് വീട് വെക്കാനുള്ള സംവിധാനം ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമാണ് അരങ്ങേറിയിട്ടുള്ളത്. അള്ളാഹു അത് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടത്, വീണ്ടും സമൂഹ വിവാഹം മൂന്നാമതും വരുന്നു. 25 അനാഥകളായിട്ടുള്ള അല്ലെങ്കിൽ അഗതികളായിട്ടുള്ള പെൺകുട്ടികൾക്ക് വിവാഹമെന്നുള്ള ആ ഒരു സൗഭാഗ്യത്തിന് ഭാഗ്യം കൊടുക്കാൻ തങ്ങൾക്ക് വീണ്ടും വീണ്ടും കഴിയുന്നു, തങ്ങളതിന് ശ്രമിക്കുന്നു എന്നതാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ, ആമീൻ. അപ്പോൾ ഇത്തരം ധാരാളം പ്രവർത്തനങ്ങൾ നൂറെ ഹബീബിൽ നടക്കുന്നുണ്ട്. എന്നിട്ടും അതിന് വിമർശനങ്ങൾ ഏൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വേദനാജനകവും സങ്കടവുമാണ്. എന്നിരുന്നാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു, വിമർശകർ വിമർശനവുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഏതായാലും വിജയം അന്ത്യമായിരിക്കും. അത് ഒരു ഭാഗത്തിൻ്റെ കൂടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തു കൊടുക്കുകയും ചെയ്യുക. അതുപോലെ വിമർശിക്കുന്ന ആളുകൾക്ക് ആ സമയത്ത് രണ്ട് യത്തീം കുട്ടികളെ സഹായിക്കാൻ കഴിയുമെങ്കിൽ അതിന് ശ്രമിക്കുക. അല്ലാതെ നിലകൊണ്ടിട്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരവും ഉണ്ടാവില്ല എന്നത് മനസ്സിലാക്കുക. ഏതായാലും നിരവധി പ്രവർത്തനങ്ങളാണ് നൂറെ ഹബീബിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പല പ്രവർത്തനങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, ഇനിയും കുറേ പറയാനുണ്ട്. പിന്നെ ലൈവും കാര്യങ്ങളൊക്കെ കറക്റ്റ് കേൾക്കുന്നവരായതുകൊണ്ട് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും ഈ സന്തോഷം നൽകുന്ന വിവരങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണ ചില ആളുകളൊക്കെ പ്രഖ്യാപനങ്ങൾ കുറേ നടത്താറുണ്ട്. പക്ഷേ അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് സത്യം. ഈ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ രാഷ്ട്രീയക്കാർ നല്ലവരും മോശപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാകും. പക്ഷേ ചില ആളുകൾ പല പ്രഖ്യാപനങ്ങൾ നടത്തും, പിന്നെ ആ പ്രഖ്യാപനത്തിന് നടത്താൻ അവർ വരും, പിന്നെ പ്രഖ്യാപനം നടന്ന സംഭവങ്ങൾ അത് നിലവിൽ വന്നോ ഇല്ല എന്നുള്ള അന്വേഷണമോ ഒരു കാര്യം നടക്കൂല. പിന്നെ അത് അങ്ങനെ ഒരു സ്വപ്നമായിട്ട് പോവുകയാണെങ്കിൽ അത് പോകുന്ന രൂപത്തിലുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, പറഞ്ഞ കാര്യങ്ങൾ വളരെ കറക്റ്റായിട്ട് ആ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ നൂറെ ഹബീബിനും അതിൻ്റെ സാരഥികൾക്കും കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം തങ്ങൾ പറഞ്ഞു എനിക്ക് കുറേ ക്യാഷ് വരുന്നുണ്ട്, പക്ഷേ അതിനൊക്കെ നമ്മൾ കറക്റ്റ് പ്ലാൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ സ്വരൂപിച്ചു കൂട്ടിയ ക്യാഷ് കൊണ്ടാണ് ഇങ്ങനെ പരിപാടികളൊക്കെ നടക്കുന്നത്. അൽഹംദുലില്ലാ, നാഥൻ തൗഫീഖ് നൽകട്ടെ, നാഥൻ വിജയിപ്പിക്കുമാറാവട്ടെ, ആമീൻ. അതിന് സഹായിക്കുന്നവർക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകുമാറാവട്ടെ. അതിൽ ഞാൻ ആ വീഡിയോ ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിനെ മുത്തുമണിക്ക് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഈ നൂറെ ഹബീബിനെ മദ്രസ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കോടികൾ ചെലവഴിച്ച് ഒരുപാട് യത്തീം മക്കൾക്കും പാവങ്ങൾക്കും വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ 70 പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഒരുപാട് പിഞ്ചു പൈതു മക്കളെ, യത്തീം മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. ഓരോ മാസം ഒരുപാട് കുടുംബത്തെ കണ്ട് 10ഉം 5ഉം 3ഒക്കെ ആയിട്ട് അങ്ങനെ പൈസയും പോകുന്നുണ്ട്. അത് മാത്രമല്ല, നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഒരുപാട് ഒരുപാട് പേർക്ക് മരുന്ന് വാങ്ങാൻ പൈസ കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, നൂറെ ഹബീബിന്റെ മുത്തുമണികൾ 3-3.5 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എന്നും അള്ളാഹു ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. വിമർശനങ്ങൾ കൂടുന്തോറും അള്ളാഹു നൂറെ ഹബീബിനെ ഉയർത്തിക്കൊണ്ടിരിക്കുക. അത് അള്ളാഹു തന്ന നിഅമത്താണ്. ഇൻഷാ അല്ലാഹ് ഇതാ വീണ്ടും നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഇൻഷാ അല്ലാഹ് ഒരു കുടുംബത്തിന് വാപ്പയില്ലെങ്കിൽ, അതില്ലെങ്കിൽ പാവങ്ങളാണെങ്കിൽ, ഒരു തുണ്ട് ഭൂമി ഇല്ലെങ്കിൽ അവർക്ക് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഇപ്പോ 75 കുടുംബത്തിന് ഭൂമി കൊടുക്കുകയാണ്. എത്ര?
75.
ഇൻഷാ അല്ലാ അതില് 30 പേർക്കുള്ള ഭൂമി വിതരണം ഇൻഷാ അല്ലാ മെയ് മാസം 25-ാം തീയതി ഇൻഷാ അല്ലാ 30 കുടുംബത്തിന് ഇൻഷാ അല്ലാ നമ്മൾ ആധാരം കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ ഫോമാണിത്. മനസ്സിലായില്ലേ? ഒരു മനുഷ്യനെ തളർത്തണമെങ്കിൽ അള്ള വിചാരിക്കണം. അള്ള ഒരു മനുഷ്യനെ ഉയർത്താൻ വിചാരിച്ചാൽ ഒരു മഹ്ലൂക്ക് വന്നാലും എന്ത് ചെയ്യാൻ പറ്റൂല,
താഴ്ത്താൻ കഴിയില്ല.
അപ്പോ വീണ്ടും അഹങ്കാരത്തോടെ തന്നെയാണ് 75 കുടുംബത്തിൽ 30 കുടുംബത്തിൽ ഇൻഷാ അള്ളാ ആധാരം ഈ മെയ് മാസം അല്ലേ? 25. ബാക്കിയുള്ളവർക്ക് ഇൻഷാ അള്ളാ നവംബറിൽ 25 മക്കളെ കല്യാണത്തിന്റെ കൂടെ കേട്ടോ ഇൻഷാ അള്ളാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഇവിടെ ഈ ബക്കറ്റ് പിരിവിലും അതുപോലെ തന്നെ കല്യാണത്തിലൊക്കെ കിട്ടുന്ന പൈസയിൽ സ്വരൂപിച്ച് വെച്ചതാണ്. ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹതപ്പെട്ടവരെ കയ്യിൽ എത്തിപ്പെടട്ടെ. അതിന്റെ ഫോമാണ് ഇൻഷാ അള്ളാ. ഇതില് എത്ര ആളുകൾക്കാണോ നമുക്ക് കൊടുക്കാൻ പറ്റും. ചിലപ്പോൾ ഇനിയും കൂടാൻ ചാൻസ് ഉണ്ട്. സ്ഥലങ്ങൾ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ വാരിക്കോരി തരികയാണ്. തങ്ങൾ പാപ്പ ഇതെടുത്തോളി ഇതെടുത്തോളി എന്ന് തരികയാണ്, സ്വർണ്ണമായിട്ടും പൈസയായിട്ടും. അതുകൊണ്ട് ഇൻഷാ അള്ളാ തന്നവർക്കുള്ള അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാ. ഈ അതിന്റെ പിന്നെ ഫോമാണ് നമ്മൾ കാണുന്നത്. ഇത് നൂറെ ഹബീബിന്റെ അടിമ മുഖാന്തരമാണ് ഇത് എന്ത് ചെയ്യാ കൊടുക്കുക, അടിമ മുഖാന്തരം കേട്ടോ. ഓലിക്ക് ഇതിന് ഓലൊപ്പ് വേണം, മഹലിന്റെ ഒരുപാട് നിബന്ധനകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ഇനിയും ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള സമ്പത്തും ഒക്കെ അള്ളാഹു നൽകട്ടെ. പടച്ചവരുടെ കൂടെ പറപ്പുകൾക്കുള്ള ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.